നമ്മളെ കുഞ്ഞുമാൻ്റെ വീട്ടിലേ ഒരു പാമ്പുണ്ട്. പിന്നെ അങ്ങനെ പെട്ടെന്ന് കയറി കോഴിക്കോട്ടിലെ പാമ്പ്. അപ്പോൾ നമ്മളെ അബാക്ക പാമ്പിടുത്തക്കാരെ അബാക്ക കേട്ടോ. അബാക്കാക്ക് ഇപ്പോഴും വിളിച്ചിട്ടുള്ളൂ ഒരു അഞ്ചിൻ്റെ അബാക്ക സ്പോട്ടിലെത്തിന്. അബാക്ക നമ്മൾ നോക്കല്ലേ, ആദ്യം നമ്മൾ പിടിക്കല്ലേ, പിടിക്കുക.
നമ്മൾ നോക്കുക, ആദ്യം പിടിക്കുക,
ആദ്യം സാധനം ഉണ്ടോ നോക്കുക, ഫസ്റ്റ് അവിടെ ഉണ്ടെന്നാ പറഞ്ഞത് നോക്കുക നമ്മളല്ലേ അല്ലേ?
ആ ആദ്യം നമ്മൾ പോയി നോക്കുക.
താത്തിൻ്റെ കൂടെ?
ആ ഉണ്ട്.
ആ താത്തൻ്റെ എല്ലായിടത്തും ഉണ്ടാവൂലേ? താത്തി ഒരു പാമ്പിടുത്തക്കാരത്തി കേട്ടോ, താത്തി കുറവൊന്നുമില്ല. എന്നാ നോക്കാം നോക്കാം, നടക്കി എനിക്ക് പോവാ.
ജലീലൊക്കെ പിടിച്ച് കാത്തേ.
ആ
അപ്പം ഇതിലോ അടച്ച്
ആ പൂട്ടിട്ട് ഓൻ പൂട്ടിട്ടാണ് അല്ല ഇല്ലോണ്ട്. പിന്നെ അതിന്റെ മട അത് കയറിയതിന് വാതിൽ പൂട്ടിയിട്ട് ആ
അപ്പോൾ കുഞ്ഞുമാനെ എവിടെ ഇല്ലേ സാധനം?
ആ കൂട്ടില് ആ ഉണ്ട്.
അതിലുണ്ടോ? കണ്ടണോ കണ്ടണോ തന്നെ?
ഞാനുണ്ട്. ആണ്ട് പെണ്ണുങ്ങളെ കണ്ട് ഓള് അവര് കോഴിൻ്റെ കയ്യിൽ ചത്തെടുക്കുകയാണ്.
ആ നോക്കുക അല്ലേ?
വേറെ വഴിക്ക് ഇറങ്ങി പോയിട്ടുണ്ടാവില്ലേക്കും.
ഇല്ലാന്ന് തോന്നുന്നു. അത് അതിലുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ വിളിച്ചത്. നിങ്ങളെ നിഗമനം എങ്ങനെയാ പാക്ക
ആ കണ്ട കാഴ്ച കണ്ടിട്ടൊരു പ്രതീക്ഷ കമ്മിയാ.
അങ്ങനെ?
ആ ഇവിടെയൊക്കെ ഓട്ടം ഇങ്ങനെ കാണുമ്പോഴേ ചിലപ്പോൾ പുറത്ത് വെളിച്ചായതോടെ അങ്ങനെ നിന്ന് തരും.
ആ ഓട്ടൊക്കെ മതിയല്ലോ ഇപ്പൊ ഇനി വരാതെ.
ഏ ആയിക്കോട്ടെ, അപ്പോൾ കയറിയത്.
അതാ
അല്ലേ കുഞ്ഞുമാനെ നേരത്തെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഇതില്?
ആ നേരത്തെ പെണ്ണുങ്ങൾ കണ്ടുകാണ്ട് ഓള് പെണ്ണുങ്ങൾ കണ്ടുകാണ്ട് ഓള് എന്തോ കോയിൻ്റെ അതില് ആ കോഴി ചത്താണ്.
കണ്ടില്ലേ? ഏ ആ ചത്തനല്ലേ? അത് നോക്കട്ടോ അതിലുണ്ടോന്ന്.
അത്
ആ ഉണ്ട് കേട്ടോ.
ആ സംഗതി ഉണ്ട് കേട്ടോ അല്ലേ?
ആ
നമുക്കവിടെ വന്നൂടാ അബാക്ക?
നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി.
ആ അപ്പൊ അബാക്കാൻ്റെ അടുത്തേക്കാണ് പോയി നോക്കുക.
അത്യാവശ്യമല്ല കേട്ടോ. അങ്ങനെ മുട്ടണം.
ആ ആ കൂട്ടുന്ന കൂട്ടുന്ന ഒന്നാണ് പിടിച്ചാളി.
കൂട്ടുന്ന പിടിച്ചാ കൂട്ടുന്ന പിടിച്ചാ കൂട്ടുന്ന.
അബാക്കാൻ്റെ അടുത്തേ ആ സംഗതി ഇതിലുണ്ട് കേട്ടോ. ഏതാ എന്താ അബാക്ക, ഏതാണ് സാധനം?
അത് സാധാ നമ്മൾ പണ്ടൊക്കെ എല്ലാവരും ഉണ്ടല്ലോ പുല്ലാണി മൂർഖൻ എന്ന് പറഞ്ഞ ആ മൂർഖനാണ്.
ആ പുല്ലാണി മുറുക്കനല്ലേ തന്നെ?
കോഴി ചത്താണ്.
കോഴി എത്ര ചേത്തന ബാക്ക? ഓ
കോയിൻ്റെ കഥ കഴിഞ്ഞു.
അതാ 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 പുല്ലാണി മുറുക്കനല്ലേ ഞാനേ? ഏ ആ അതാണ് സാധനം കേട്ടോ. ഓ അത്യാവശ്യം ഇതാ ഇത് വിഷല്ലേ പാമ്പല്ലേ ബാക്ക?
ആ വിഷ വിഷമുള്ള പാമ്പാണ്, വിഷമുള്ള പാമ്പാണ്.
ഏ തന്നെ? ഉം. ഓ അത്യാവശ്യം ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ രണ്ട് മുട്ടുണ്ടല്ലേ?
രണ്ട് രണ്ട് മുട്ട ഉണ്ടാവും.
ആ ഇത് ഒന്ന് ഒന്ന് ഇങ്ങോട്ട് കാണിച്ചാൽ നമുക്ക് ഇതെന്താ അറിയാം, പാമ്പിനെ പറ്റുന്ന ആൾക്കാർക്കൊന്ന് കാണാനൊരു ധാരണ വേണമല്ലോ.
മുട്ട തിന്നണ മുട്ട മുഴങ്ങ കേട്ടോ അല്ലേ?
ഏ ആ
ആ മുട്ട വീങ്ങിയതാ. അത് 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 ഇത് മുട്ട വീങ്ങിയിട്ടില്ലെങ്കിൽ
അത് അബാക്ക പിടിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല അബാക്ക വന്ന് ഒരു സെക്കൻഡ് ആയില്ല ആ പാമ്പിനെ പിടിക്കാൻ. ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ എത്ര നേരം സ്വീപ്പാവുന്നറിയോ?
നമ്മളതിനകത്ത്
ഇതിൻ്റെ ഒരു അബാക്ക അതിനെ പറ്റിയൊന്ന് പറഞ്ഞു കൊടുക്കുക, ഈ പുല്ലാണി മൂർഖനെ പറ്റിയൊന്ന്.
പുല്ലാനി മൂർഖൻ എന്ന് പറഞ്ഞ പാമ്പ് സാധാ പാമ്പിൻ്റെ കൂട്ടത്തിൽ ഇപ്പം നമ്മുടെ കേരളത്തിൽ അഞ്ച് പാമ്പുകളാണ് കുറച്ച് വിഷ വിഷം കൂടുതലായിട്ടുള്ളത്.
ഉം ഉം ഉം
അതിൽപ്പെട്ട ഒന്നാണ് പുല്ലാനി മൂർഖൻ.
പുല്ലാണി മൂർഖല്ലേ? ഇതിൻ്റെ ഒരു വിഷ പിന്നെ നമുക്ക് കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിഷം കയറുമോ?
കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിഷം കയറും.
കയറൂലേ?
പക്ഷെ നമുക്ക് എവിടുന്ന് ആർക്ക് ഏത് പാമ്പിൻ്റെ കടി കിട്ടിയാലും വിഷമുള്ളതാണെങ്കിൽ നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് പോവുക. പ്രൈവറ്റ് ഹോസ്പിറ്റലൊന്നും പോകാൻ പാടില്ല.
ആ
അവിടെ പോകണമെങ്കിൽ പടച്ചോനായി തരികയാണെങ്കിൽ ആ ഡോക്ടർമാർ നമുക്ക് ജീവൻ തിരിച്ചു തരും.
അല്ലേ, ഞാനേ എന്താ പറയുക ഇതിന്
മെഡിക്കൽ കോളേജിലല്ലേ?
ആ മെഡിക്കൽ കോളേജിൽ തന്നെ വിടുക, അതോ ആംബുലൻസിൽ പോവുക.
ഇതിപ്പോ ഭക്ഷണം കഴിച്ച് അബാക്ക ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് അതിനുള്ളിൽ കിടക്കാണ്.
ആ ആ ഭക്ഷണം കഴിച്ചാണ്, ആ ഭക്ഷണം കഴിച്ചത് കൊണ്ടാണ് അതിപ്പോൾ കൂടുതൽ വലിയ വലിയ ഓട്ടകളുണ്ട്.
ആ
ഭക്ഷണം കഴിച്ചത് കൊണ്ട് ആ ഓട്ടയെ കൂടെ പുറത്ത് വരാൻ അതിന് വയ്യ, അങ്ങനെ നടന്നതാണ്.
ആ ഇപ്പൊ ഞാൻ ചോദിക്കണത്, ഇപ്പൊ ഒരു മഴക്കാലം തുടങ്ങിയല്ലോ, ഇപ്പൊ ഈ പാമ്പുകളുടെ സ്ഥിതി എങ്ങനെ മഴക്കാലം ആവുമ്പം?
ആ മഴക്കാലം ആകുമ്പം പല സ്ഥലത്തും വെള്ളത്ത് മടയിലൊക്കെ വെള്ളം കയറിക്കാണ്ട് അങ്ങനെ പുറത്തെല്ലാം വരലുണ്ട്.
ആ ആ
ഓക്കെ.
ആ
നല്ല ഊത്തുന്നുണ്ടല്ലോ ബാക്ക.
മുട്ടയാണ് ഇപ്പോൾ ഇവിടെ കുടുങ്ങിക്കണല്ലേ?
ആ
ആ അപ്പൊ അതങ്ങനെ കീസിലാക്കിട്ടോ, അബാക്കാൻ്റെ ചാക്കിലാക്കി. ഉം. സുഹൃത്തുക്കളെ, നമ്മൾ അബാക്ക അബാക്ക നിങ്ങളെ ഫുൾ ഫുൾ ഫോം എന്ന് പറഞ്ഞു കൊടുത്താണ് പേര്
പൊതുവിൽ അറിയപ്പെടുന്ന ഇല്ല നവാക്കാന്നാണ്.
ഇല്ല അബാക്കട്ടെ. കാരണം വെച്ചാല് ഈ നമ്മളെ കീശേരി, എവിടെ സ്ഥലം? കീശേരി
കീശേരി പേങ്ങാട്ട്.
കീശേരി പേങ്ങാട്ട. അപ്പം മൂപ്പര് എന്ന് പറഞ്ഞാൽ പിന്നെ ലൈസൻസുള്ള വ്യക്തി കൂടിയാട്ടോ, പാമ്പ് പിടുത്തത്തിൽ ലൈസൻസുള്ള വ്യക്തിയാണ്. കാരണം വെച്ചാൽ ഫോറസ്റ്റുകാർ മൂപ്പരെ ഇതിനെ ഏൽപ്പിച്ചതാണ് എവിടെ ഉണ്ടെങ്കിലും പിടിക്കാൻ. അങ്ങനെ ഫോറസ്റ്റുകാർ മൂപ്പരെ വീട്ടിൽ നിന്നിട്ട് ഈ പാമ്പിനൊക്കെ ഫോറസ്റ്റ് കൊണ്ടുപോകാൻ ചെയ്യല് ആ ഒരു ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ അബാക്കാക്ക് ഇതിന് ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അബാക്കാൻ്റെ നമ്പർ ഈ പിന്നെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ എപ്പോൾ വിളിച്ചാലും ആ സ്പോട്ടിൽ അബാക്കത്തും. ഇപ്പം നമ്മളെന്നെ വിളിച്ചിട്ട് ഇപ്പോൾ ഒരു പത്തിന്റെ ആയില്ല നമ്പർ അല്ലേ?
നമ്പർ വിളിച്ച ആ പത്ത് പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ്, പത്ത് പതിനഞ്ച് മിനിറ്റ്.
സത്യമല്ലേ? നിങ്ങളൊരു പാമ്പ് അബാക്കട് വരി, അബാക്കട് വരി, അബാക്കർ പാട് പാമ്പ് ഇവിടെ നിന്ന് പിടിച്ചില്ലേ മനെ?
ആ ഇവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ നാലാമത്താണ്
ആ
ആ ആ
ഇത് പിടിക്കണത്.
കുഞ്ഞിനെ ഒരുപാട് വിളിച്ചിരുന്നു പല പ്രാവശ്യമായിട്ട്.
വിളിച്ചിന്.
ആ
നമ്മളെപ്പോൾ വിളിച്ചാലും അബാക്കർ
പിന്നെ ഈച്ച, തേനീ, വലിയ പാനി പാനി കടന്നൽ
പാൻ പാനി കിടന്നൽ,
ആ
രണ്ട് പ്രാവശ്യം പാനി കടന്നൽ, ഈച്ച, ഇതൊക്കെ പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ ആൾ എത്തിന് എത്തലുണ്ട്
തേനീച്ച,
അപ്പോൾ എപ്പോൾ വിളിച്ചാലും അബാക്കയും അബാക്കാൻ്റെ ഭാര്യ സ്പോട്ടിൽ വരും.
പെട്ടെന്ന് എല്ലാം.
ഏഹ് അപ്പോൾ ഒരു പാമ്പ് വീട്ടിലുണ്ട് വിചാരിച്ചാൽ പേടിക്കണ്ട. ആ പാമ്പ് സുരക്ഷിതമായിട്ട് നിൽക്കുകയാണെങ്കിൽ മൂപ്പര് വന്ന് കഴിഞ്ഞാൽ ആ പാമ്പ് നിങ്ങൾ കണ്ടില്ല, വന്ന് മൂപ്പര് വന്നിട്ട് ആകെ രണ്ട് മിനിറ്റ് ആയില്ല. അപ്പോൾ അതിന് മൂപ്പര ആ പാമ്പ് പിടിച്ച് മൂപ്പരെ സഞ്ചിയിലാക്കിയതാ.
അത് നല്ല വടം പിരിച്ച് നല്ല ഇതിലിക്കണ വലിയ മുറുക്കൻ, അല്ല പുല്ലാണി മുറുക്കൻ,
ആ നല്ല നല്ലൊരു അല്ലേ കരിമുറുക്കനല്ല, ഏതാ പുല്ലാണി മുറുക്കൻ.
സാധാ പുല്ലാനും
ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഇത് നല്ല വിഷമല്ലേ പാമ്പല്ലേ?
ഒറിജിനൽ പുല്ലാണി മുറുക്കൻ.
ഇത് പെട്ടെന്ന് വിഷം കയറുന്ന പാമ്പല്ലേ?
നല്ല വിഷമുള്ള പാമ്പാണ്.
അപ്പം നമ്മൾ ഒരു സംഗതിയിൽ നാട്ടിലോ വീട്ടിലോ അല്ലെങ്കിൽ കോഴിക്കോട്ടോ എവിടെയെങ്കിലും ഒരു പാമ്പ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്?
ആ പാമ്പ് എവിടെ പോകുന്നു എന്ന് കറക്റ്റ് അയമക്ക് തന്നെ ഉന്നം വെക്കുക.
നിരീക്ഷിച്ചിക്കുക.
ആ ആ അല്ല അങ്ങക്ക് പോലെ ആൾ വരണ്ടെന്ന് നിൽക്കൂലല്ലോ.
നിങ്ങൾക്ക് വിളിച്ചാലും നിരീക്ഷിക്കുക അല്ലേ? അനുകൂല പോവും.
മട കണ്ട മടയ്ക്ക് പോകും. അപ്പോൾ ഈ മടയ്ക്ക് പോയെന്ന് പറയാം.
ആ
അപ്പം കളക്കാൻ ആൾ നിർത്തുക.
നാളെ നിർത്തുക.
കളക്കാൻ ആൾ വേണമല്ലോ വികാസം പണിയൊക്കെ എടുക്കാൻ.
അതെ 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 അതെ. അതായത് ശരിക്കും പറഞ്ഞാൽ എവിടെ ആ നോക്കിക്കുക.
എവിടേക്കാണ് പോകണമെന്ന് നോക്കുക. ചിലപ്പോൾ തെങ്ങിൻ്റെ മോറ്റേക്ക് പോകും, അവിടെ നിങ്ങൾ നോക്കി നിൽക്കുക.
നിങ്ങൾ പിന്നെ
പിന്നെ കല്ല് കൂട്ടിയിട്ടുണ്ടാകും, അതിക്ക് കയറും, അതിലുണ്ടെന്ന് പറയാം.
ആ ആ
അത് എവിടേക്കാ പോകണമെന്ന് നോക്കുക. ഇതിപ്പോൾ ഈ മുട്ട വീങ്ങിയോണ്ട് മാത്രമാണ് ആ കൂടിന് അത്രയും വലിയ ഗ്യാപ്പുകൾ ഉണ്ടായിട്ട് പോവാതെന്നത്.
ആ
അതൊക്കെ പോകാൻ ശ്രമിച്ചിട്ടുണ്ടാവും. മുട്ട ഉള്ളതുകൊണ്ട് അതിനെ കൊള്ളൂല, അങ്ങ് റിവേഴ്സ് വല്ലാതെ കിടന്നതാണ്.
ആ അപ്പോൾ സംഗതിയിൽ എന്താ അറിയോ, കുഞ്ഞുമാൻ ആശ്വാസമായപ്പോ ഏ
ഏ ആ വളരെ സന്തോഷം, സന്തോഷം.
സന്തോഷമായില്ലേ?
കുഞ്ഞുമാൻ്റെ പിന്നെ ഉമ്മയുണ്ട്, ഉമ്മടെ
ഇതാകെ വേജാലേ
വിളിച്ചാൽ തന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞു.
ഉമ്മ പേടിയൊക്കെ തീർന്നോ?
ആ
ഏ ഓലൊക്കെ ഭയങ്കര ഭയത്തിലേ. കാരണം വെച്ചാൽ ഇതൊരു മൂർഖൻ പാമ്പല്ലേ. കാരണം വെച്ചാൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ നമുക്കിതിൻ്റെ ഐഡിയ ഇല്ലല്ലോ.
ഏ അതെ അതെ, പെണ്ണുങ്ങളാകെ തരിച്ചിക്ക അവള്.
തരിച്ചില്ലേ?
ഓള് കോഴി ആ കോഴി ചത്തപ്പോളേ അപ്പൊ വലിയൊരു
ഇപ്പൊ അബാക്ക ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ആശ്വാസമായിട്ടോ. അബാക്ക ഒന്നുകൂടി ഭയങ്കര ഉപകാരമായിട്ടോ അബാക്ക അത്. കാരണം നിങ്ങൾക്ക് നിസ്സാരേക്കാരോ
ഇത് വലിയൊരു നിങ്ങൾ നിങ്ങളൊരു അഡ്രസ്സ് കിട്ടിയത് തന്നെ ഞങ്ങൾക്ക് ഈ
ആ വലിയൊരു
നമുക്ക് നമുക്കൊരു മിനിറ്റ് വേണ്ട,
നാട്ടിന്.
വേണ്ടല്ലേ,
നിങ്ങളെ വീഡിയോ ഒക്കെ വേണ്ടി ഇങ്ങനെ അവിടെ ചെന്നിട്ടും
നിങ്ങൾക്ക് നിസ്സാരേക്കാരം, ഞമ്മക്കിത് വലിയൊരു സംഭവമാണ് അല്ലേ?
അതെ അതെ ആ അതന്നെ. ആ താത്തിയാര് കൂടി വളരെ ഉഷാറാണ്.
എന്തായാലും സുഹൃത്തുക്കളെ, നമ്മളെ ഈ ചെറിയ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അബാക്ക ചെയ്ത് വളരെ ഉപകാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അബാക്കയുടെ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കും, തീർച്ചയായിട്ടും വിളിക്കുക. ഏത് പാതിരാത്രി വേണമെങ്കിലും വരില്ല അബാക്ക,
ഇനിയിപ്പോൾ രണ്ട് മണിയോ മൂന്ന് മണിയോ ടൈം കണക്കില്ല.
ടൈം പ്രശ്നമില്ല.
രാത്രി രണ്ട് മണിക്കൊക്കെ വന്നത് നമ്മളെ തേനി തേൻ ഇതാക്കാൻ.
രണ്ടണിക്കോ ആ അതേ പറഞ്ഞു, ഏത് സമയത്തും വരും, നിങ്ങൾ പേടിക്കണ്ട. മഴക്കാലമായതുകൊണ്ട് കൂടുതൽ ഏ ജന്തുക്കൾ
ഇതിന്റെ ഇതിൻ്റെ ഇപ്പോൾ രാവിലെ രാത്രി കണക്കില്ലല്ലോ.
ഇല്ല.
രാത്രി ആൾക്കാർ ഇപ്പോൾ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ പാത്രം വിളിക്കാൻ സാധനം കാണല്, അപ്പം വിളിക്കാം.
ആ ആ ആ മഴക്കാലമായതുകൊണ്ട് ഈ ജന്തുക്കൾ കൂടുതൽ വരാൻ
മഴക്കാലം സ്വാഭാവികമായിട്ടും കുറച്ച് ജാസ്തി ഉണ്ടാവും.
വരും.
കാരണം മടയിലൊക്കെ എന്തായാലും വെള്ളം ഇറങ്ങും.
ആ
അപ്പം ആയിട്ട് മെല്ലെ ഇങ്ങനെ കയറിയിട്ട് പിന്നെ ആ മടയൊക്കെ ആയിട്ട് പോകാൻ വിസമ്മതിക്കും.
കയറി. അതെ.
പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോഴാണ് ആൾക്കാരെ കണ്ടുപിടുക. അപ്പോഴാണ് പുടുത്തക്കാരെ തരിക.
ഓക്കെ, സന്തോഷം.
അപ്പോൾ സന്തോഷമായി. കാരണം വെച്ചാൽ അബാക്ക പറഞ്ഞൊരു കാര്യം, അബാക്ക ഈ പറഞ്ഞ കാര്യം എല്ലാവരും കണക്കെടുക്കാൻ.
അപ്പൊ എപ്പം വിളിച്ചാലും അല്ലേ അപ്പൊ നിങ്ങള് കുഞ്ഞിപ്പാല്
മഴക്കാലം ഇനി വരുന്നത്, ഇനി എന്തായാലും പാമ്പുകൾ കൂടുതലുണ്ടാവും. അപ്പൊ ആര് പേടിക്കണ്ട. ഒരു പാമ്പ് വെറുതെ എന്ത് ചെയ്യോ?
ഒരാളെയും പാമ്പ് ഇങ്ങോട്ട് വന്ന് ഉപദ്രവിക്കൂല.
ആ
നമ്മളറിയാതെ തന്നെ ചവിട്ടുക,
പേടിച്ചാണ്ട്
ആ
അല്ലെങ്കിൽ അതിനെ നമ്മൾ അറിയാത്ത കോലത്തിൽ പിടിക്കാൻ പോവുകയെ അറിയാത്തവർ, പിന്നെ അങ്ങനെ എന്തെങ്കിലും അബദ്ധവശാൽ കടി കിട്ടിയാലേ ഉള്ളൂ.
ആ ഉള്ളൂ അല്ലേ?
അത് നമ്മളെ കടിക്കണം എന്നുള്ള ലക്ഷ്യം അതിനില്ല.
ഇല്ല.
അതിനകത്ത് നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അത് ചാടും കടിക്കാൻ.
ചാടും ചാടും.
ആ
ആ
ഇപ്പം ഈ കോഴിക്കുട്ടികളൊക്കെ ഉള്ള തള്ളാരത്തേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ പേടിച്ചത് ഇതാക്കൂലേ, ആ കോഴിത്തള്ള നമ്മളെ
അതെ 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 അതെ
ഓള് ആ പെണ്ണുങ്ങളെ
കൊത്തൂലേ എന്ന മാതിരി അതിൻ്റെ
ആ
അരിടാൻ വേണ്ടിയാണ് കോഴി. അപ്പൊ കോഴി ചത്തെടുക്കുന്നുണ്ട്.
ആ അത് ശരി, അങ്ങനെ അത് കണ്ടത്.
അതിലാണ് അങ്ങനെ കണ്ട് അരി.
ഏ അപ്പൊ എന്തായാലും വളരെ ഉപകാരമായി അബാക്ക വന്നത് ഈ പാമ്പ് പിടിച്ചോക്കല്ലേ.
ഏ വലിയ
അപ്പൊ സുഹൃത്തുക്കളെ, കൂടുതൽ ആളുകൾക്ക് ഇത് ഉപകാരമായിട്ട് നമ്മളെ വീഡിയോ
അതെ ആകെ
വളരെ ഉപകാരം. ഇപ്പൊ ഒരു പത്ത് പ്രാവശ്യമായി ഇവിടെ നമ്മളെ
ആ
ആകെ
നാട്ടില്
ആ വരുന്നത്.
ടെൻഷനല്ലേ ഇനി. ഇപ്പൊ ആ മാറി.
മൂപ്പര് അഡ്രസ്സ് കിട്ടിയാലൊരു ധൈര്യമാണ് ഇവിടെ.
അപ്പൊ പെണ്ണുങ്ങൾ വന്നതോടുകൂടിയാണ്ടേ നമുക്ക് ധൈര്യം വന്നു. മറ്റേ ആകെ തളർച്ചയില്ലേ നമ്മള്.
അതെ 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 അതെ
നമ്മൾ സ്വാഭാവികമായിട്ടുണ്ട് നമ്മൾ അരമണിക്കൂർ മണിക്കൂറൊക്കെ പറഞ്ഞ്
ഇത് കിട്ടാതെ പോയാലേ നമ്മള് ഏഹ്
ആ
സ്ഥലത്ത് ഇല്ലെങ്കിൽ ടൈം പറയും.
എപ്പോഴും പെരുമാറുന്ന സ്ഥലല്ലേ
ആ ടൈം പറയാം, ആ ടൈമിനെത്തും.
അപ്പോൾ അവിടെ ഇറങ്ങാനൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇങ്ങോട്ട് പറഞ്ഞ് ഇറങ്ങാൻ വീട്ടിലേന്
അതെ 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 പറഞ്ഞു. അപ്പൊ ആ സ്പോട്ടിൽ അബാക്ക വന്നു. അപ്പൊ അബാക്കാന്റെ ഈ പ്രവൃത്തി അല്ലേ അല്ലേ, നമുക്ക് എങ്ങനെ നന്ദി പറയാം അബാക്കാനോട് നമുക്കല്ലേ.
നമ്മളെപ്പോഴും പെരുമാറുക. ഏഹ് എപ്പോഴും പെരുമാ വളരെ സന്തോഷം. അപ്പൊ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവില്ല.
കുഞ്ഞുമാനൊക്കെ അതാ പകുതി പകുതി പള്ളൊക്കെ കുറഞ്ഞിട്ടോ പേടിച്ചിട്ട്.
എത്ര അഭിനന്ദിച്ചാലും ഞാൻ എപ്പോഴും നമ്മൾ ഇടവഹിക്കുന്ന സ്ഥലമാണ്. ഞാൻ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് തേങ്ങ അവിടുന്ന് പൊളിച്ചാണ് ചേട്ടാ.
അതെ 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 ആയിക്കോട്ടെ, എന്തായാലും സന്തോഷമായി.
അതൊക്കെയാണ്
ഏ അപ്പൊ അങ്ങനെ അബാക്ക ആ പുല്ലാണി മൂർഖനെ പിടിച്ച്
അല്ല, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട് കുഞ്ഞിപ്പ.
നമ്പർ
അബാക്ക പോവാട്ടോ.
ആ നമുക്കും ഒരു ചെറിയൊരു ചാനലൊക്കെ ഉണ്ട് കേട്ടോ, യൂട്യൂബ് ചാനലേ.
അബാക്ക പിന്നെ വെച്ചാലേ വളരെ ഉപകാരമാണ് നമുക്ക് ചെയ്തത്.
നമ്മളെ നമ്പർ തന്നെ
ഇവരൊക്കെ ഇങ്ങനെ വീട്ടുകാരൊക്കെ ഇങ്ങനെ
തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ്
തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ്
പേടിച്ച് നിൽക്കുക, കഴിഞ്ഞ് എന്താ സംഭവം എന്നില്ല അറിയില്ല എല്ലാവർക്കും.
അറുപത്തിരണ്ട്
ഏഹ്
അറുപത്തിരണ്ട്
എഴുപത് അഞ്ച് ആറ്
ഭയത്തിലേനി ഭയങ്കര. അപ്പോൾ ആ ഭയമൊക്കെ മാറി കുഞ്ഞുമാൻ്റെ ഉമ്മയൊക്കെ അതാ അപ്പൊ
എഴുപത്
അമ്പത്താറ്
ഹാപ്പി എങ്ങനെ ചിരിക്കുന്നുണ്ടോ? ഇതുവരെ മുഖത്ത് ചിരിയൊന്നുമില്ല. ഇനിയിപ്പോ ഉമ്മ സന്തോഷമായില്ലേ?
തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി അറുപത്തിരണ്ട് എഴുപത് അമ്പത്താറ്.
എങ്ങനെ പാമ്പിനെ കിട്ടിയപ്പോ നിങ്ങൾ പേടിച്ചിയാ?
അല്ലേ? ഇതന്നെയല്ലേ?
എന്റെ കുട്ടീനെ കടിച്ചാഞ്ഞത് വലിയ കയറ് ഓള് കജ്ജിട്ടില്ലേ,
ആ ആ അതെ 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 അത് വലിയ ഭാഗ്യമായി പോയില്ലേ പുല്ലാണി മുറുക്കാൻ. അപ്പൊ അരി ഇട്ട് കൊടുത്തപ്പോ എന്തെങ്കിലും അല്ലേ?
അപ്പൊ പടം പിറ്റിയവരെ കണ്ടിണല്ലോ.
ആ കണ്ടില്ലേ?
ഓള് കണ്ടിക്കണല്ലോ കജ്ജിട്ടപ്പോ ഇങ്ങനെ നീച്ചു.
ആ അത് സാറില്ല. അപ്പൊ സംഗതി റാത്തായില്ലേ നമ്മള്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നത് വളരെ ഉപകാരം എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ചെയ്യണതേ.
ആ.
അപ്പൊ ആയിക്കോട്ടെ.
അപ്പൊ അബാക്ക അബാക്ക നിങ്ങൾ പോയിക്കാറല്ലേ?
ഞങ്ങൾ പോവാണോ?
ഓക്കെ ഓക്കെ. താത്ത എന്താ സുഖല്ലേ? പിടിക്കാൻ പോവല്ലേ? ഇപ്പൊ എപ്പോഴും പോവല്ലേ? അത് അബാക്കാന്റെ ഭാര്യ കേട്ടോ. അബാക്കാന്റെ ഭാര്യ ഇതുപോലെ ഈ ഫീൽഡിൽ ഇങ്ങനെ അബാക്കാന്റെ കൂടെ ഇങ്ങനെ പോയിട്ട് ഇതൊക്കെ പഠിച്ച് അല്ലേ അല്ലേ?
നിങ്ങളും പിടിച്ചല്ലേ?
അപ്പൊ പിടിക്കല്ലേ, പാമ്പ് പിടിക്കല്ലേ? താത്ത പാമ്പ് കുറെ പിടിക്കല്ലേ?
ലൈസൻസിന് കൊടുത്താണ്.
ആ ലൈസൻസ് താത്താക്ക് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്, അബാക്കാക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഉപകാരപ്പെട്ടെ നിങ്ങൾ പ്രവൃത്തി, പാമ്പിനൊക്കെ പിടിക്കാനോ അല്ലേ?
വീട്ടിൽ കൊണ്ടുപോയി കൂട്ടി കയറ്റും.
അപ്പൊ എപ്പോൾ വിളിച്ചാലും അബാക്കാന്റെ കൂടെ.
അവിടുന്ന് ഫോറസ്റ്റിൻ്റെ ആൾക്കാർ നിലമ്പൂരിൽ നിന്ന് വരും.
എന്താ പേര് പറഞ്ഞേ?
ഇത് കടിച്ചാൽ ഭയങ്കര ഇതാ
റാഷിന
ഭയങ്കര തന്നെ.
അല്ലേ?
ഫർഷാന.
കഴിഞ്ഞാലേ
അപ്പൊ എന്തായാലും അബാക്കാന്റെ ഭാര്യയും കൂടെ ഉണ്ടാവും.
അങ്ങനൊന്നുമില്ല.
എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം, അവരാ സ്പോട്ടിൽ വരും കേട്ടോ.
പാമ്പ് കടി കിട്ടിയാൽ പേടിക്കാതിരിക്കലാ വേണ്ടിയത്.
ആ
ഇതിന് ചികിത്സയുണ്ട് എന്ന് മനസ്സിലാക്കുക വേണ്ടിയത്. ആ ചികിത്സ പേടിച്ചാൽ പോയി.
പേടിച്ചാ പോയി.
അതിപ്പം വേഗം ഇവിടെ എന്താ കടുങ്ങല്ലൂർ ഹോസ്പിറ്റലില്ലേ, നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ട് മണ്ടേരുത്. അത് മണ്ടേ അവിടുന്ന് ഓല് മരിച്ച ഇത് തിരിച്ചു വരും. ഓല് ആദ്യം ഒന്ന്
അല്ല, ഏതായാലും ഇപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ലാസ്റ്റ് ഒരു സംശയം കൂടി, ഒരു പാമ്പ് കടിയേറ്റാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ?
ആ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ആ ആളെ പേടിപ്പിക്കാതിരിക്കുക, കടിയേറ്റ ആളെ.
പാമ്പ് കടിയേറ്റാളെ ആ
പിന്നെ ആ കടിച്ച പാമ്പ് അത് മൂർഖനാണ്, ഈ ആൾക്ക് ചിലപ്പോൾ പേരറിയാഞ്ഞാൽ അത് മൂർഖനാണ് എന്ന് പറയാതിരിക്കുക.
ആ ആ
അപ്പം മൂർഖൻ കടിച്ച് പാമ്പ് കടിയേറ്റ് മരിച്ചു,
അതായത് ആ പാമ്പ് നമ്മൾ നിസ്സാരവൽക്കരിക്കുക, അത് ചെറിയൊരു പാമ്പാണ്, പ്രശ്നമൊന്നുമില്ല, ആ ആ സമാധാനപ്പെടുത്തുക, ആ
ആ ആ ആ ആ ആ ആ പ്രശ്നമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോണേ പോവാ എന്നൊക്കെ പറഞ്ഞാണ്ട് മറ്റാളങ്ങോട്ട് അതൊരു വിഷയമല്ലാത്ത കോലത്തിലാക്കുക. എന്നിട്ട് നമ്മൾ അയലോക്കത്തുള്ള ഹോസ്പിറ്റലിലൊന്ന് പോകാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകരുത്.
പോരുത്. ആ
ആംബുലൻസ് വിളിച്ചിട്ട് നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് പോവുക.
മെഡിക്കൽ കോളേജ് അവിടെ കാര്യങ്ങൾ പറയാം.
അവിടെ snake bite I C U ഉണ്ട്.
ആ സ്നേക്ക് ബൈറ്റ് I C U ആ മാത്രമല്ല.
പിന്നെ ഈ പാ ആ സ്നേ പാമ്പ് കടിക്ക് മാത്രമുള്ള I C U ഒരു വാർഡുണ്ട് മെഡിക്കൽ കോളേജിൽ.
medical
ഉം.
അപ്പോൾ നേരെയാണ് കയറ്റും. ആ ഡോക്ടർമാരെ നോക്കിയിട്ട് വാണ്ടികൾ ചെയ്യും.
ആ
കാരണം നമുക്ക് ആണെങ്കിൽ ഒരു ടച്ചായതിന് ഞാൻ എട്ട് ദിവസം കിടന്നാണ്.
ആ ആ
അവിടെ പോയപ്പോഴാണ് കഥ നമ്മൾ അറിയണത്. അവിടെ വരുമ്പം അവിടെ വരുന്ന ആൾക്കാർ മരിച്ചു വരുന്നതുണ്ട്.
ആ
മരിച്ചവർ കൊണ്ടുപോകണല്ലോ അറിയില്ല.
ആ
ആള് ശ്വാസമില്ലാതെ ഇങ്ങനെ ഒരു സുഖ ആ കിടപ്പാണ്.
അതെ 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 അതെ
പക്ഷെ കണ്ണ കാട്ടിങ്ങനെ കിടക്കുക മരിച്ചത് അങ്ങനത്തെ രംഗമൊക്കെ ഉണ്ട് അവിടെ. അതേമാതിരി അവിടെ നിന്ന് പാമ്പ് കടിയേറ്റയാൾ സുഖം കിട്ടി തിരിച്ചു വന്നു എന്ന് വാർത്ത വരുന്നില്ല.
ആ ഇല്ലില്ല, അതോടെയും കേട്ടിട്ടില്ല.
നിങ്ങൾ കണ്ടോ എവിടെയെങ്കിലും? എവിടെയൊക്കെ കാണൂല. അപ്പോൾ എല്ലാവരും പാമ്പ് കടി കിട്ടിയാൽ ആ എൻ്റെ കഴിഞ്ഞ് ഓനെ തീരുമാനിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല. ആ
അങ്ങനെ പേടിച്ചിട്ടാണ്ട് ആൾ സ്വയം ആണ് വെറുതെ മരിക്കുകയാണ് കൂടുതലും.
ആള് മരിച്ചു. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം കടിയേറ്റ ആളെ നമ്മൾ പറഞ്ഞ് സമാധാനിപ്പിക്കുക.
പക്ഷെ ചിലപ്പോ നമ്മൾ ആട്ട് എത്തൂല എന്നുള്ള നിലക്ക്
ആ
ആ
അതാണ് ഇവിടെ അടുത്തുള്ള.
എത്താത്ത കേടൊന്നുമില്ല. ആടെ എത്താത്ത രാജവമ്പാലൊക്കെ ഉള്ളൂ.
ഇപ്പൊ അബാക്ക പിന്നെ അല്ല, നിങ്ങൾ പാമ്പ് കടിയേറ്റ പാമ്പ് കടി ഏൽക്കാത്ത പെരക്കാരൻ തന്നെ ആകെ പേടിച്ചിന്
അത് നമ്മുടെ നാട്ടിലില്ലാണ്.
ഞാൻ
ആ ആ
ഇപ്പം.
ഞാൻ സാധാരണ ഈ പിന്നെ മൊബൈലിൽ ഇത് എടുക്കണ ആളാ. എനിക്ക് എടുക്കാനും ഇപ്പൊ ആ മൈൻഡ് വന്നില്ല. കാരണം എന്താ ആകെ പേടിച്ചു പോയി.
നഞ്ഞ വേണ്ടി എന്താ അറിയോ, പാമ്പിനെ കണ്ടാൽ ആദ്യം ഫോട്ടോ എടുക്കാൻ വേണ്ടിയത്.
അതായത് പാമ്പെന്നറിയണം, അത് നല്ലൊരു കാര്യം കേട്ടോ.
ഏ ആ ഇനി ഇത് ആ ആദ്യം ആദ്യം വേണ്ടത് ഫോട്ടോ വീഡിയോ എന്തെങ്കിലും ക്ലിയർ ആക്കി ആ എരുത്ത് പോയെടുത്താൽ പാഞ്ഞൊന്നും കൊത്തൂല.
ഇപ്പൊ അല്ല, ഇപ്പൊ ആധുനിക യുഗമാണല്ലോ, മൊബൈൽ എല്ലാവരുടെ കയ്യിലുണ്ടാവും. ആ
അപ്പം അവിടെയുള്ള പാമ്പിൻ്റെ അടുത്തേക്ക് നമ്മൾ ഇവിടുന്ന് ഫോട്ടോ എടുത്താൽ ഒരു കുഴപ്പമില്ല.
ആ
പിന്നെ ഇങ്ങനെ ചെല്ലുകയാണെങ്കിൽ ചാടി കൊടുക്കും അതിന് എടുത്തുക്കാൻ ചെല്ലുമ്പം.
കൊത്തൂലേ? ആ
അപ്പം ആ ഒരു കണ്ടീഷനിൽ ആദ്യം പാമ്പിനെ മനസ്സിലാക്കുക വേണ്ടിയത്.
ഇപ്പോൾ മൊബൈലിൽ തന്നെ എടുക്കാൻ, വീഡിയോ എടുക്കാൻ തന്നെ നമുക്ക് ധൈര്യം ഇല്ലാത്ത രീതിയിലായിപ്പോയി.
ആ അതിൻ്റെ അതിൻ്റെ ഒരു ഫോട്ടോ എങ്കിലും കിട്ടുകയാണെങ്കിലേ
കാരണം അങ്ങനെ ഒരു പെട്ടെന്നുള്ളൊരു ഇതാവും.
ആ
ഏത് പാമ്പാണ് നമ്മൾ ചെല്ലുമ്പോൾ ഇറങ്ങി പോയാൽ ഇങ്ങോട്ട് പിടിച്ചേക്കാൻ കഴിയില്ലല്ലോ, ഇങ്ങോട്ട് പിടിച്ചേക്കാൻ കഴിയില്ലല്ലോ.
അതെ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതിപ്പോൾ കൂടുതൽ പുറത്തിറങ്ങി എത്താണ് കാട്ടുക.
ഇല്ല ഇല്ല ഇല്ല.
നോക്കി അങ്ങനെ വെക്കും, അതാ പോണു അതാ പോണു പറയും അല്ലേ.
ഈ പാമ്പിന് ഇപ്പം എത്ര പ്രായം ഉണ്ടാവും നിങ്ങളെ അഭിപ്രായത്തിൽ?
ഒരാളും പാമ്പിൻ്റെ പ്രായം പറയില്ല, പറയണത് മുഴുവൻ കളവാണ്.
പറയാൻ പറ്റില്ല, അങ്ങനെ വലിയ കണക്കില്ല. ആ
കാരണം പഠിച്ച ആൾക്കാർ തന്നെ ഈ പാമ്പ് എത്ര കാലം ജീവിച്ചു, ഇത് പ്രായം കൂടിയതാണോ കുറഞ്ഞാണോ, പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം മണ്ണങ്ങനെ സുമാറൊക്കെ പറയാണ്.
ആ അതെ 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 അതെ
നമ്മളെ അഭിപ്രായം അങ്ങനെയാണ്. കാരണം അതിനെ കൂട്ടിലിട്ട് വളർത്തിയാൽ പുറമത്തെ ആ വളർച്ച കിട്ടൂല.
ആ അതെ അതെ
അപ്പം അങ്ങനെ കറക്റ്റ് ഒന്നും പറയാൻ പറ്റൂല. പല ആൾക്കാരുണ്ട് അതിന് പന്ത്രണ്ട് വയസ്സായി ആറ് മാസം പ്രായമുള്ള കുഞ്ഞാണ് എന്നൊക്കെ പറയും.
ആ
അതൊന്നും ശരിയല്ല നമ്മളെ അഭിപ്രായത്തിൽ.
ആ
കാരണം വളർത്ത് നമ്മൾ ആരും പാമ്പിനെ വളർത്തിക്കാട് എത്ര കാലം എന്നുള്ള ആ ഒരു പരിചയമില്ലല്ലോ.
അതെ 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 അതെ
അത് മടയിലും തൊടുവിലും അവിടെയും ഇവിടെയും കല്ലെടുക്കലൊക്കെ ജീവിക്കുന്ന സാധനമല്ലേ, ആരും കണ്ടു പരിചയമില്ല.
ആയിക്കോട്ടെ, എന്തായാലും അല്ലേ സംഗതി ഓക്കെ ആയി.
ഇതിന്റെ
സന്തോഷമുണ്ട്. അബാക്ക പാമ്പ് പിടിച്ചു. ആ പാമ്പ് ഹാൻഡിൽമേൽ കൊളത്തിയിട്ടുണ്ട്, അബാക്കാൻ്റെ വണ്ടിൻ്റെ ഹാൻഡിൽമേൽ. അബാക്ക ഇനി പോവാട്ടോ. അപ്പം നിങ്ങൾ ആർക്കും വിളിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ നമ്പർ നമ്മളെ വീഡിയോയിൽ കൊടുക്കും. അപ്പോൾ ഏത് സമയത്തും വിളിക്കുക. ആ സമയത്ത് ഏത് സമയത്ത് വിളിച്ചാലും അബാക്ക വരും. അബാക്കാൻ്റെ ഭാര്യ ഉണ്ടാവും കൂടെ. അവരെന്നാ പാമ്പിനെ പിടിച്ച് അവർ എന്നെ കൊണ്ടുപോകും. സുരേഷ്, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു പ്രതിഫലം അബാക്ക പറയാതാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി എന്തെങ്കിലും കൊടുത്താൽ അബാക്ക ചിലപ്പോൾ സ്വീകരിച്ചു തരും. അല്ലാതെ ആർക്കും ഒരു പ്രതിഫലം കൊടുക്കേണ്ട ആവശ്യമില്ല. അബാക്ക അതിനൊക്കെ അല്ലേ, ശരിയല്ലേ? മനസ്സറിഞ്ഞ് നമ്മളിത് കൊടുത്താൽ മാത്രം അബാക്ക വാങ്ങും. നിങ്ങൾ ധൈര്യത്തിൽ വിളിച്ചോളി. എന്നായിക്കോട്ടെ അബാക്ക പോയിക്കോളി. ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. വാലൈക്കും സലാം. അതാ അപ്പോൾ അബാക്കാനെ പോവാണ്. അപ്പോൾ ഈ വീട്ടുകാരെ ഇന്നത്തെ ഒരു ഭയം പേടിയൊക്കെ അവിടെ മാറിയിട്ടുണ്ട്. സന്തോഷമായിട്ട് അവർ പോന്നു. ശരി, അപ്പോൾ കുഞ്ഞുമാൻ്റെ വീട്ടുകാരെ ഹാപ്പിയായി, ഉമ്മയൊക്കെ വളരെ ഹാപ്പിയായി, ഉമ്മയൊക്കെ സന്തോഷത്തിലാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇങ്ങനത്തെ ഇതുപോലത്തെ ആരെങ്കിലും ബുദ്ധിമുട്ടുകൾ, പാമ്പ് ശല്യം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, പാമ്പ് എന്നല്ല തേനീച്ച പാനി കടന്നിൽ എന്ത് കുന്ത്രാണ്ടുണ്ടെങ്കിലും അല്ലേ, കീരുമേരു കാട്ടുപൂച്ച കാട്ടുപോത്ത് എന്ത് സാധനം ആ ഒക്കെ
ഇനിയിപ്പോൾ കീരി മെരു കാട്ടുപൂച്ച അങ്ങനത്തെ എന്തെങ്കിലും എന്തെങ്കിലും കെണി കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നലെ മിഞ്ഞാന്നിപ്പോൾ ഒരു മയിലിന് കാലൊടിഞ്ഞത് രണ്ടര മീറ്റർ ഉണ്ട് ആ മയില്.
ആ തന്നെ അത് പിടിച്ച്
അങ്ങ ആ എന്ത് ചായ നമുക്ക്
ഇനി ഒരു ചായ ഒക്കെ ഒന്ന് കുടിച്ചണം.
അല്ല അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ചെറിയ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു കേട്ടോ.
കുടിച്ചാൽ ഇപ്പം ഇടാണ്ട.